Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം എഫ് സി ഗോവയ്ക്കെതിരെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി എഫ് സി ഗോവൻ താരവും മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരവുമൊക്കെയായ സന്ദേശ് ജിങ്കൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ജംഷഡ്പൂർ എഫ് സിയുടെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സിവേരിയ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള അടുത്ത ജംഷഡ്പൂർ എഫ് സിയുടെ മത്സരത്തിൽ കളിക്കില്ല. അദ്ദേഹത്തിന് നാല് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ മൂലം ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ അവൈലബിൾ ആവാൻ സാധിക്കില്ല. ഇത് ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം എഫ് സി ഗോവയ്ക്കെതിരെയാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ പുതിയ കണ്ടെത്തലായിട്ടുള്ള ബികാഷും അതുപോലെ തന്നെ പുതിയ ഗോൾ കീപ്പറായിട്ടുള്ള കമൽജിത് സിംഗും അവൈലബിൾ ആവാനുള്ള സാധ്യതകളുണ്ട്. ഇവർ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോടൊപ്പം എഫ് സി ഗോവയുടെ ക്യാമ്പിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവർക്കെല്ലാം അവസരം നൽകാൻ സാധ്യതകൾ ഏറെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നോഹ സദോരി എഫ് സി ഗോവൻ ക്യാമ്പിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് പരിക്കായതുകൊണ്ട് തന്നെ എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കില്ല എന്നൊരു കാര്യം കൺഫേം ആവുകയാണ്. അതുപോലെ തന്നെ I S L മത്സരങ്ങൾ കഴിഞ്ഞാലുടൻ തന്നെ സൂപ്പർ കപ്പ് മത്സരങ്ങൾ തുടങ്ങുമെന്ന രീതിയിൽ മാർക്കസ് മർഗുലാവ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ മാസത്തോടു കൂടിയാകും സൂപ്പർ കപ്പ് മത്സരങ്ങൾ തുടക്കം കുറിക്കുക. ഗോവയിൽ വെച്ചുകൊണ്ടാകും ഇക്കുറിയുള്ള സൂപ്പർ കപ്പ് മത്സരങ്ങളെല്ലാം നടക്കാൻ പോകുന്നതെന്നാണ് മാർക്കസ് മർഗുലാവ് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയുമായിട്ടുള്ള മത്സരത്തെ പറ്റി മുൻ ബ്ലാസ്റ്റേഴ്സ് താരമൊക്കെയായ സന്ദേശ് ജിങ്കൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്നും വളരെ വലിയൊരു മാർജിനിലാകും ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുക. മാത്രമല്ല വിജയിച്ച് പോയിന്റ് ടേബിളിൽ തലപ്പത്തെത്തുക എന്നതാണ് ഞങ്ങളുടെ ടീമിന്റെ ലക്ഷ്യമെന്നാണ് സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. ഏതായാലും സന്ദേശ് ജിങ്കന്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മോശം ഫോമിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാനേജ്മെന്റിന്റെ പിടിപ്പില്ലായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയൊക്കെ ഒരുപാട് ക്യാമ്പയിനുകളും സ്റ്റേഡിയത്തിൽ പ്രതിഷേധങ്ങളെല്ലാം നടത്തി വരികയാണ്. ഏതായാലും ഇതിനെതിരെ അഡ്രിയാൻ ലൂണ പറയുന്നത് ഇപ്രകാരമാണ്: പ്രതിഷേധങ്ങളെല്ലാം നല്ലത് തന്നെയാണ്. എങ്കിൽ പോലും ഈ കഴിഞ്ഞ ഒഡീഷ എഫ് സിക്കെതിരായ മത്സരത്തിൽ വിജയിച്ചപ്പോൾ ആരാധകർക്ക് മുന്നിലെത്തിയപ്പോൾ അവരത് ചെവിക്കൊണ്ടില്ല. അതിൽ നിരാശയുണ്ടെന്നും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന രീതിയിലാണ് അഡ്രിയാൻ ലൂണ മനസ്സ് തുറക്കുന്നത്. ഏതായാലും ലൂണയുടെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.